സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ രാവിലത്തെ വ്ളോഗ് ഉണ്ടെന്ന് വിചാരിക്കണു. കോസ്റ്റ്യൂം വ്ളോഗ് എല്ലാവരും മസ്റ്റായിട്ടും കാണുക, മിസ്സാക്കരുത്. ഒരുപാട് റിവ്യൂസ് വന്ന വ്ളോഗാണ്. ഏകദേശം രണ്ടായിരത്തോളം കമൻസ് ആയി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിൻ്റെ തുടക്കം തന്നെ പറയാം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റീലിൻ്റെ ചാനൽ ഏകദേശം എത്ര എത്രയായി?
തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് അഞ്ച്.
തൊണ്ണൂറ്റിയേഴാ? ആ തൊണ്ണൂറ്റാറ് പോയിന്റ് അഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ ഒരു നാലായിരം ആളും കൂടി മൂവായിരത്തഞ്ഞൂറ് ആളും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ സ്റ്റീലിന് ഹൺഡ്രഡ് കെ ആവും. അപ്പോൾ പറ്റണവരൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വ്ളോഗിൽ നമ്മളെന്താ വെച്ചാൽ ഇമ്മച്ചി കടന്നുറങ്ങുകയാണ്. അപ്പം ഇമ്മച്ചിക്ക് ഇവിടെ ഫുൾ അലമ്പായി കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഇന്നലെ വറകിൻ്റെ സംഭവങ്ങളും വറക് നിരത്തിന്റെ സാധനങ്ങളും അതുപോലെ വണ്ടി കുറച്ച് പൊടിയുണ്ട് വണ്ടിമേ, അതുപോലെ തന്നെ ആ ഏരിയയും ഈ ഏരിയ ഒക്കെ ഫുൾ അലമ്പായി കിടക്കുകയാണ്. ഫുള്ള് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്താ, അതായത് അത്യാവശ്യം നല്ല എന്താണ് എലിയും ചളിയും, ചളിയല്ല എല്ലാ സംഭവങ്ങളും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്ത് വിചാരിച്ചു, ഞാനും സ്റ്റീലും അല്ലേ, ഏ ചൂലെവിടെ വെക്കല്?
അതെ, ചൂല് സാറല്ലോ.
വാ, ചറലാറുണ്ട് കാര്യമില്ല, ചറിയണം. ഇങ്ങോട്ട് വാ. രണ്ട് ചൂ ആ അത് ചൂല്, രണ്ട് ചൂലെടുത്തോ, ചൂലെടുക്കാഫിയേ, ചൂല് കാണിച്ചു തരാം. ഏത്? അത് നിയാലിൻ്റെ, നിയാലും അത് നിയാല് ഈച്ചുവിൻ്റെ ക്യാമറമാനാണ്. ഈച്ചുവിന് വേണ്ടി വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നാ എനിക്ക് ചെറുത് പോരെ, മോറെടുത്തോ. അപ്പം നമ്മളെന്ത് ചെയ്യാൻ വേണ്ടി ഇമ്മച്ചി ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ ഇമ്മച്ചിനെ ഈ ഏരിയ നമ്മൾ മൊത്തം കാണിച്ചു കൊടുക്കണം. ഇമ്മച്ചിനെ സർപ്രൈസ് ആക്കി ഇമ്മച്ചി ഞെട്ടണം. അതായത് ഇത്ര വൃത്തിയോ, ഇത് എൻ്റെ വീടന്നാണോ എന്നുള്ളൊരു തോന്നൽ ഇമ്മച്ചിക്ക് വരണം. അപ്പോൾ നമ്മളെന്ത് ചെയ്തേക്കണം, അതിനൊരു കൂളിംഗ് ഗ്ലാസ് വെക്കണം. കാരണം പെരും വെയിലിട്ടാ, കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് ഈ പണിക്കിറങ്ങാൻ പറ്റില്ല. കാരണം ഈ വെയിലത്ത് അല്ലാതെ ഈ പണിയൊന്നും നടക്കൂല. എടാ ഈ ചക്ക ഒന്ന് കാണിച്ചു കൊടുത്തടാ, ഇങ്ങനെ ചക്ക ഉണ്ടാവുമല്ലേ? ഏ അവിടെ ഫുൾ ഇതൊക്കെ കുഞ്ഞു ചക്ക, അതിന് മോളെ അതിൻ്റെ അതിനെക്കാട്ടിലും വലുപ്പമുള്ള കുറച്ച് ചക്ക ഒക്കെ അജമാതാക്ക് ഇടാ ഇടാൻ വേണ്ടിയിട്ടുണ്ടായി വരിക ഗദ്ദിട്ട്. ഗ്ലാസ് എങ്ങനെ ഉണ്ട് ഇംഷ? ഇത് നമ്മളെ ഗപ്പിക്കുളമാണ് കേട്ടോ വീട്ടിലത്തെ. നമ്മളെ വീട് പറഞ്ഞ ഒരു പക്ക നാടൻ വീട് കേട്ടോ. അതായത് റബ്ബർ തോട്ടം, ഈ മാങ്ങമൂച്ചി, പ്ലാവ്, ചക്ക, കരിയേപ്പിൻ്റെ ഇല, പിന്നെ എന്തൊക്കെയുള്ളത് ഇവിടെ, കർമൂസ, പിന്നെ എന്താ ഉള്ളത്, എന്തൊക്കെയുള്ളത് എന്താ ഇവിടെ,
ഉറുമ്പ ഏ
ആ പൂച്ചക്ക് പൂച്ച, രണ്ട് ഡോഗ്സ് ഉണ്ട് നമുക്ക്. പിന്നെന്താ ഉള്ളത്,
പിന്നെ ആ ഗുവാവ, അതിന്റെ പേരെന്താ?
ഒരു ഗപ്പിൻ്റെ കോളം, അടക്കപ്പായം, പിന്നെ പേരക്ക.
പേരക്ക പേരക്ക
നമുക്കിവിടെ കൃഷി ഉണ്ടായിരുന്നു. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അവാർഡ് കിട്ടീനി ഏറ്റവും കൂടുതൽ കൃഷി.
തക്കാളി തക്കാളി കൊടുത്തത്.
ആ തക്കാളി അറുപത് എഴുപത് കിലോ തക്കാളി ഇനി നമ്മൾ വീടിൻ്റെ മുകളിൽ നിന്ന് വിളവെടുത്തിട്ടാ ഒരു നാല് കൊല്ലം മുന്നേ. അതിൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട്.
ഞാൻ ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എഴു എഴുപത് എഴുപത്തഞ്ച് കിലോൻ്റെ അടുത്ത് തക്കാളി ഇപ്പച്ചിയും ഇമ്മച്ചിയും കൃഷി ചെയ്തിട്ട് വളർത്തി. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് നമ്മൾ പുറത്ത് വിറ്റിനി രണ്ട് റുപ്യക്ക് അല്ലേ. ഞങ്ങൾ പാഷൻ ഫ്രൂട്ട് ഇവിടുന്ന് പറിച്ചിട്ട് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി. എന്നിട്ട് രണ്ട് റുപ്യക്ക് പാഷൻ ഫ്രൂട്ട് കൊടുത്തു ചെറുപ്പത്തിൽ. അപ്പം അത്രയും ഇപ്പം ഈ റബ്ബർ തോട്ടം ഞാൻ പറഞ്ഞില്ല, ഈ റബ്ബർ തോട്ടം പോയതുകൊണ്ടാണ് കുറച്ച് ചൂടായത്. അല്ലെങ്കിൽ ഇവിടെ നല്ല തണലുള്ള ഏരിയയാണ്, ഫുള്ളി ഒരു പ്രകൃതി രമണീയമായ ഏരിയയാണ്. അപ്പം ഒരുവിധം പ്രകൃതി രമണി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവിധ സംഭവ സെറ്റപ്പുകളും ഒരു നാടൻ വീടിൻ്റെ എല്ലാ സെറ്റപ്പും ഞങ്ങളെ വീടിനുണ്ട്. അപ്പം ഇനി ജിംഷാദ് ഈ ഏരിയ കറക്റ്റ് കാണിച്ചു കൊടുത്തില്ലേ, ആൾക്കാർക്ക് മാറ്റം തോന്നണം ഫുള്ള്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ജിംഷാദിൻ്റെ കാലപ്പഴക്കമുള്ള ഈ കേൾക്കാത്ത വണ്ടിയും കേക്കൂട്ടെന്ന്. ഇത് കേൾക്കുന്നുണ്ടോ ജിംഷാദെ? ഇജോ കേൾക്കൂല, ഞാൻ കേൾക്കേണ്ടി തരും.
കേക്കില്ല, വണ്ടി എടുക്കലെന്നല്ല.
ഓക്കെ, ഇതും അതും കേൾക്കൂട്ടോ. ഈ രണ്ട് വണ്ടിയും കേൾക്കും ചെയ്യണം കൂട്ടത്തിൽ. ഏറ്റവും സമയം കുറച്ച് പൊടിയും ചളിയൊക്കെ ഉണ്ട്. ആ അപ്പം ഇതും കേൾക്കണം. മുറ സെറ്റായില്ലേ? അപ്പോൾ അവിടെയാണ് കൂടുതൽ ചളിയുള്ളത്. നമ്മൾ വിചാരിക്കണത് വെച്ചാൽ നല്ല കാറ്റുണ്ട്, എത്ര നമ്മൾ അടിച്ചു വാരിയാലും ഈ ഉണങ്ങിയ തെങ്ങിൻ്റെ ഇലയും ഇതൊക്കെ വന്നാണ്ട് എന്തായാലും ചാടും ഇതിക്ക്. അപ്പം നമുക്ക് അടിച്ചു വാരി തുടങ്ങാം കേട്ടോ.
മൂലക്കൊക്കെ ആയിക്കോ, മൂലക്കൊക്കെ.
ഏ ഒരു മൂലക്കൊക്കെ കൂട്ടല്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചോ, അവിടുന്ന് ഇങ്ങോട്ടാ കൊണ്ടാടി കാറ്റ്.
ആ ആ അവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചാ, അതാ പറഞ്ഞേ. ഇജ്ജ് അവിടെ അടിച്ചാ, അവിടെ അടിച്ചാ, ഇവിടെ നിന്ന് കൊണ്ടുവരാ. പൊടിയുണ്ടാ? പൊടിയുണ്ട് കേട്ടോ. ഈ ഉണങ്ങിയാല എന്തൊക്കെയാണ് ചാടുട്ടാ. ഇതെങ്ങനെ ഇവിടെ എത്ര മണൽ കയറിയത് കട്ടമ്മേ?
പറമ്പ് വന്നപ്പോ
ഏ വറക് വന്നപ്പോഴോ?
ചെടിയില്ലേ, അത് മാറ്റിയില്ലേ?
ആ ചെടികളുണ്ടല്ലേ. പേരും കാറ്റിട്ടെന്ന് ഈ ഏ അങ്ങോട്ട് പോയിക്കോട്ടെ, കുഴപ്പമില്ല.
പാട്ടിന് പോണ് അയ്യോ
ഈ കാറ്റിന്റെ ഒപ്പം പടച്ചോനൊരു മായം കൂടി തന്നിട്ടുണ്ടല്ലോ. അൽഹംദുലില്ലാ, ഹൈറായിനി. ഞാൻ ജനാൽ ഫുള്ള് തുറന്നിട്ട് കടന്നുറങ്ങും. കൂളിംഗ് ഗ്ലാസ് ഇട്ട് അടിച്ചു വരാൻ നല്ല സുഖട്ടാ. മറ്റേ കണ്ണൊക്കെ വണ്ടിക്കാരൊക്കെ നോക്കുക, കയ്യിൽ ചൂലും കൂളിംഗ് ഗ്ലാസും ഒരു മാച്ചില്ലല്ലോ. അന്തിയേ ജി കോയങ്ങല്ലോ.
കൊയങ്ങിട്ടില്ല തന്നെ.
നോമ്പിട്ടിട്ടാ ഞങ്ങൾ പണിയെടുക്കണേ. ഏയ് നോമ്പിട്ടിട്ട് ആരും പണിയെടുക്കാത്ത പോലെ.
അയ്യോ ഓർമ്മിപ്പിച്ചല്ലേ,
ഇത് മറന്നു വരേനി.
മറന്നങ്ങനെ പണിയെടുക്കുന്നു.
കൂട്ടാനായില്ലേ?
അങ്ങോട്ട് അങ്ങോട്ടാക്കി ഇവിടുന്ന് അങ്ങോട്ടാ കാറ്റി.
ഇവിടെ കൂട്ടത് ഈ കുഞ്ഞി.
ഇവിടെ
ഏ
ഇവിടെ കൂട്ടി ഇവിടെ കട്ടെ.
നമ്മള് എത്ര ഉള്ളിൽ അടിച്ചു വരാൻ പണി. ഞാൻ പണ്ട് എൻ്റെ ക്ലാസ്സൊക്കെ സ്കൂളിൽ വൃത്തിയാക്കിയിട്ടിനി. എനിക്ക് വൃത്തി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഇനി പണ്ട് കേട്ടോ. ഇപ്പം ഇല്ലാന്നല്ല, ഇപ്പം തിരക്കുകൾക്കിടയിൽ അത്രത്തോളം അടിച്ചു വരാനും ഇതിനൊന്നും ആക്റ്റീവ് ആകാൻ പറ്റണില്ല. എന്തിയേ ഫുള്ള് ഇതായല്ലോ അവിടെ. അത് മുറം കാട്ട്,
തെങ്ങിന്റെ കൂടെ കിട്ടുവാ.
അതെങ്ങനെ എടുക്കടാ. മുറം കൂട്ടിക്കളാ, ഞാൻ അടിച്ചു തരാം. ഇവിടെയും കൂടി ഉണ്ട് കുറച്ച്
എന്താ ഇതെത്താ?
വ്ളോഗ്. ഓ നല്ല പൊടിയുണ്ട് കേട്ടോ, ജലദോഷം വരെ എവിടെയും പോണ്ട. ഇനി നമ്മൾ ഇതിപ്പോൾ ഏകദേശം ഇവിടെ അടിച്ചൊരു കൂട്ടിട്ടാ ഫുള്ള്. ഇവിടെ ഇപ്പം ഏകദേശം അടിച്ചൊരു സെറ്റാക്കി.
ഈ ഒരു ഒട്ട് കൊല്ലം എത്ര റുപ്യ കിട്ടും?
അതിനൊന്നും കിട്ടൂല, കുഞ്ഞൊട്ട് വല്ലൊന്നും കുറേ ഉണ്ടെങ്കിൽ കിട്ടും, കാനം വേണ്ടേ. അപ്പം ഇനി ഇവിടുത്തെ വൃത്തിയാക്കിട്ടോ, ഇനി അവിടെയൊക്കെ വൃത്തിയാക്കി സെറ്റ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ ഫുള്ള്. പിന്നെ കാറ് കഴിക്കണതും സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ബിഫോർ എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ, ആഫ്റ്റർ കാണുമ്പോൾ ഓർമ്മ വേണം കേട്ടോ എങ്ങനെയാണ് ഇവിടെയൊക്കെ കടന്നിനി. ആ ഇവിടെ അരിച്ചാലല്ലേ, ഇവിടെ ഇട്ട് കത്തിച്ചാലോ? കാറ്റ് കാറ്റ് വരുന്നതിന് മുമ്പ് കണ്ടിട്ടോളാ, കാറ്റുകൊണ്ട് കുടുങ്ങി. അമ്മ അത് കത്തിക്കണേ, കത്തിക്കേണ്ടി വരും.
സൽമാ എന്താ വർത്താനോ?
എന്താ നല്ല വർത്താനം. ഞാൻ നിങ്ങളോട് വർത്താനം പറഞ്ഞു.
ഏ
എന്റെ ഫോണിന്റെ
വ്ളോഗ് ഉണ്ടായതുകൊണ്ട് ഇമ്മച്ചിക്ക്
ആ
ഗൂഗിൾ പേ ഇതായിക്കണം, ആ നമ്പർ കട്ടയിക്കണം.
കാര്യമായി.
അതിൽ പിന്നെ അപ്പം ഒന്ന് ബാഗിൽ ചെന്ന് നോക്കുമ്പോൾ ശരിയായിട്ടില്ല.
ഗൂഗിൾ പേ ഈച്ചു
ആ, അവൻ ഞമ്മക്ക് അമ്മക്കായിട്ട് എന്തൊരു ഇതുണ്ടല്ലോ, ഒരു നമ്പർ, സീക്രട്ട് നമ്പർ, അത് വെച്ചുകൊണ്ട് ആരോടെങ്കിലും ശരിയാക്കി തരാൻ പറയുന്നതാണ്.
ആ ആ ആ ഞാൻ ഈച്ചു ഈച്ചുവിനോട് പറഞ്ഞോക്കാം, ഓനറിയുണ്ടാവും.
ആ, അതിന് ആ ഫോണതിന് വീട്ടിലാണ്.
ആ നിങ്ങൾ ദിവസം കൊണ്ടുപോരി കേട്ടോ.
ആ ആ നല്ല സുഖം, നല്ല സുഖം സുഖം.
എന്താ വർത്താനോ? നോമ്പൊക്കെ എങ്ങനെ പോണേ?
ഔ, ആ, ഇത് ശരിയാക്കി തന്നാൽ മതി.
ആ മുന്നേക്കും.
ആ, ഞാൻ കൊണ്ടുവരണ്ട കേട്ടോ.
ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ.
അന്ന് ശരി, അസ്സലാം.
അസ്സലാമു അലൈക്കും. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്, ഉറങ്ങുക.
ഇവിടെ വിളിച്ചിട്ടുണ്ട, ഇവിടെ വിളിച്ചിട്ടുണ്ട, വണ്ടേ വരുള്ളൂ.
അപ്പൊ നമ്മളിതാ ഫുള്ള് കേട്ടോ, ഫുള്ള് എ ടു സെഡ് വൃത്തിയാക്കി വീട്, എ ടു സെഡ് ഇട്ടാ. അതാ ജസ്റ്റ് ആ സൂര്യൻ ഇങ്ങനെ വരുന്ന അതൊന്ന് കാണിച്ചാ വീടിന്റെ ആ സൈഡിക്ക് വൈഡിലിട്ട് കാണിച്ചു, വൈഡിലിട്ട് കാണിച്ചാ അതാ ഭംഗി. ഇതാണ് നമ്മളെ വീട്. മാഷാ അല്ലാ, ഫുള്ള് നല്ല ചെടികളും കായ്ക്കനികളൊക്കെ ആയിട്ട് നല്ല ഒരു സുപ്രഭാതം. സുപ്രഭാതം അല്ലല്ലേ വൈകുന്നേരത്തിന് പറയാ, സുപ്രവൈകുന്നേരം.
ഏതായാലും വ്ളോഗ് എടുക്കണോണ്ടേ ഉമ്മച്ചി മനസ്സിലായി.
എങ്ങനെ
വീട്ടില് കുറച്ച് വ്ളോഗ് വന്നെടുക്ക് അടിച്ചു വരുന്നൊക്കെ.
എന്താണ് ഏതായാലും
ഏയ് വ്ളോഗ് എടുക്കണോണ്ടേ ഇമ്മച്ചിക്ക് കഴിച്ചിലായ അടിച്ചു വരും തുടക്കലൊക്കെ.
ആ
അതൊക്കെ അവിടെ വീട്ടില് കുറച്ച് അടിച്ചു വരാണ്ട്.
വീട് ഫുള്ള് വൃത്തിയായി. ബ്ലോഗ് ബ്ലോഗ് റെഡിയാക്കും നമ്മള്.
വീട്ടിൽ
ഫുള്ള് വൃത്തിയാക്കി. ആഫിയ ഷൂസ് ഫുള്ള് അടിക്കാ, ഷൂസ് ഫുള്ള്
വിയർത്ത് കേട്ടാ.
വിയർത്ത് കുളിച്ച്. അപ്പൊ ഇത്
ഓല് തമ്മിലെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വിഷയം ഉണ്ടായി.
അത് കാണാത്തോലെയൊക്കെ മുറ്റവും ചൂലൊക്കെ കൊണ്ട് കണ്ടിട്ടേ പട്ടിക്ക് പരിചയമില്ലാത്ത ആൾക്കാർ. കാരണം സാധാരണ ചൂലെടുത്ത് വരലല്ലേ അത് ചേച്ചിയോ ആഴ്ച മാറ്റൊക്കെയാണ് ഇതിലെ പോകല്. അപ്പം അതന്നെ സ്വരച്ചേർച്ച തന്നെ പട്ടി പരിചയമില്ലാത്ത ആൾക്കാരെ ചൂലായിട്ടും മുറായിട്ടൊക്കെ കണ്ടു കുറച്ച് ആട്ടി പട്ടി.
ഓല് തമ്മിലെന്താ സ്വരച്ചേർച്ച ഉണ്ടായിക്കണ്.
അപ്പം അഫിയ ഇവിടെ ചെരുപ്പും കൂടി അടിക്കാ നമ്മളെ പരിപാടി കഴിഞ്ഞു. ചെരുപ്പ്
നല്ല വൃത്തിയായല്ലോ. അപ്പൊ ആ സൈഡോ?
ഏത് ആ സൈഡോ?
ആ സൈഡ്
ആ സൈഡ് വീഡിയോയിലില്ലല്ലോ. നമുക്ക് വീഡിയോയിലുള്ള സൈഡ് വൃത്തിയാൽ മതി. ആ അന്നത്തെ വേർത്ത് കുളിച്ച്. എടാ ഇതാണ് എനിക്ക് പറ്റാത്ത, അടിച്ചൊരു ഫുള്ള് ഇങ്ങോട്ട് വരിക. അടിച്ചൊരു ഫുള്ള് കാറ്റടിച്ചിട്ട് കാറ്റടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ വരിക. ഇനി നമുക്ക് ജിംഷാവിന്റെ വണ്ടി കൂടി കഴിക്കാൻ കേട്ടോ. അത് കഴിഞ്ഞാല് ആ
ഇനി അടുത്ത അടുത്ത വ്ളോഗിലേ കട്ട കഴുകി വരക്കുക. ചളിണ്ട്.
അടുത്ത വ്ളോഗില് കട്ട ഫുള്ള് ഒരക്കുക.
കട്ട കഴുകി വരക്കുക, അത് വെള്ളം ആ വരക്കുക. അവിടെ ചളിയൊക്കെ ഉണ്ട് കണ്ടോ.
വ്ളോഗ് കഴിയുമ്പോൾ രണ്ടിലോ കുറയല്ലേ ഞാൻ. അപ്പം ഇങ്ങനെയാണെങ്കിൽ വണ്ടി എടുക്കേ. അപ്പൊ ഫുള്ള് വൃത്തിയാക്കി കേട്ടോ, ഫുള്ള് വൃത്തിയാക്കി ഭംഗിയാക്കി. ഇനി നമുക്ക് ജിംഷാവിന്റെ വണ്ടിയും കൂടിയും കേൾക്കാനുണ്ട്. അതും കൂടി കേൾക്കി കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ പണി കഴിഞ്ഞു. അപ്പോൾ ജിംഷാവിന്റെ വണ്ടീൻ്റെ ഒരു ബിഫോർ ക്ലോസപ്പ് എല്ലാവരും കണ്ടോളിട്ടാ. ഫുള്ള് ചളി പിടിച്ച് സ്റ്റിക്കറാ ബാക്കിലൊക്കെ പോലെ.
ഇത് പോകൂല കേട്ടോ.
പക്ഷെ എൻ്റെ ബോഡിമൊക്കെ ഒരു ഒന്നും ആയിട്ടുണ്ടാവില്ല അല്ലേ സ്റ്റിക്കർ ഉള്ളതുകൊണ്ട്?
പൊളിച്ചപ്പോ ഒക്കെ പാടെ പറഞ്ഞു വരുമോ പെയിന്റൊക്കെ പാടെ.
എന്താ ജിപ്സ്, അതിന് നമ്പർ ഇല്ലല്ലോ അതിന്. ഇത് ഫുൾ ഇവിടെ കാണിച്ചു കൊടുക്ക്, ഇവിടെ കാണിച്ചു കൊടുക്ക്, ഇവിടെയൊക്കെ ഫുൾ ചളി. ഇത് കാണിച്ചു കൊടുക്ക്, ഇവിടെ നിങ്ങോട്ട് കാണിച്ചു കൊടുക്ക്. അപ്പൊ നമ്മൾ ജിംഷാന്റെ വണ്ടീന്റെ ബിഫോർ എല്ലാവരും കണ്ടോളിട്ടാ, എല്ലാവരും ഓർത്ത് വെച്ചിട്ടില്ലേ? എല്ലാവർക്കും ഓർമ്മ വേണം ഈ വണ്ടി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇനി ഇത് ഞാൻ പണ്ടേ എനിക്ക് വണ്ടികൾ വാഷ് ചെയ്തിടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും എൻ്റെ എന്ത് എന്ത് ഞാൻ റൂം വൃത്തിയാക്കിയിട്ടില്ലെങ്കിലും ബാക്കിയുള്ള സംഭവങ്ങളാണെങ്കിലും ചെരുപ്പാണെങ്കിലും എന്ത് വൃത്തിയായിട്ടില്ലെങ്കിലും എൻ്റെ വണ്ടിയൊക്കെ എപ്പോഴും ഒരു ചന്തം ഉണ്ടാവും. അതിലിപ്പോൾ ഞാൻ കൊണ്ടുനടക്കാത്ത വണ്ടി ബ്ലാക്ക് എറ്റിയോസ് തന്നെ ഉള്ളൂ. അത് ഇപ്പച്ചിമ്പലും കൊണ്ടുനടക്കലാണ്. പക്ഷേ ഇത് രണ്ടും ഞാൻ കൊണ്ടുനടക്കുന്ന വണ്ടികളാണ്. ഇത് ഇന്നലെ പോയത് കേക്കിട്ടില്ല, അതിനൊരു ഭംഗി. എൻ്റെ രണ്ട് വണ്ടിയാക്കും നല്ല വൃത്തിയാക്കാറും. കിട്ടിയോ സോപ്പ് കിട്ടിയോ? അപ്പം നമുക്ക് ജിംഷാദിൻ്റെ വണ്ടി കേക്കിട്ട് വൃത്തിയാക്കാം. അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി, നമ്മൾ അന്നത്തെ പരിപാടി കഴിഞ്ഞു. നല്ല ഫോഴ്സ് ഉണ്ടല്ലോ.
ഇത് പിടിച്ചോ?
ഏ മൈക്കോ
അങ്ങോട്ടും
ഇജെന്തിനാ കേൾക്കാനോ? ഏ ജി കേൾക്കാൻ കൂടണ്ട, നിന്റെ ഓഫറാണ്.
ഏ
അത് കുഴപ്പമില്ല.
ഏ ഇജ്ജ് കൂടണ്ട ജില്ലത്തില്. ഏ ഏ പിന്നെ വീഡിയോയില് പറഞ്ഞിട്ട് ഞാൻ കേക്ക് ഉസാറാക്കുന്ന പറഞ്ഞിട്ട് ജിംഷാദിന്റെ വണ്ടി പറഞ്ഞിട്ട് ഓൻ കേൾക്കാൻ കൂടെ.
ഏ
ഇവിടെ കാട്ട് മൈക്കാട്ട്. ആ ആ മഞ്ഞ തോർത്തെടുത്താ.
അതല്ല അതല്ല, ഇപ്പുറത്തെ ഇപ്പുറത്തെ.
അല്ല അതിൻ്റെ അപ്പുറത്തെ. അത് നമുക്ക് ജിംഷാൻ്റെ വണ്ടി ആദ്യം ഒന്ന് വെള്ളം അടിച്ചിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അത് വെള്ളം അടിച്ചപ്പോൾ തന്നെ വണ്ടി മാറിയല്ലാ. ആ അപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ
എന്താ പുകയുണ്ടോ?
പുക ചെറുതായിട്ട്. അപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ തന്നെ വണ്ടിൻ്റെ കളർ മാറിട്ടാ. ഇല്ലല്ല ഒന്നും പറ്റിയിട്ടില്ല, don't worry. ഏ ഇല്ല മറ്റോടത്ത് കിട്ടും, അവിടെ അല്ല ഇവിടെ കിട്ടും, ഞാൻ പറഞ്ഞിടത്ത് കിട്ടും. വിളിച്ച് പറയണ്ട, അവിടെ ഹോട്ടൽ ഫുൾ ടൈം ഓണാണ്. നമ്മൾ പറഞ്ഞാൽ ഓലും ഇങ്ങോട്ട് കൊണ്ടുവരും. നമുക്ക് തുറക്കാനാകുമ്പോൾ കൊടുന്നാ പോരെ. ഞാൻ കൊണ്ടുവരേ, ഇത് കഴിഞ്ഞപ്പോൾ കൊണ്ടുവരേ, don't worry. അവിടെ ഹോട്ടലിന് ഓണാ, നോമ്പിന് സ്പെഷ്യൽ ഒന്നല്ല. ഐ കേക്കല്ലേ ഞങ്ങ അയ്യേ പോണ് പോ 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 പോ. ഏ ഇല്ല ഇപ്പൊ വരും, അന്റെ കഴിഞ്ഞിട്ട് അതിന് പോവുള്ളൂ. ഓക്കെ
എല്ലാം പറയുന്നുണ്ട് മൊത്തത്തില്.
വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്ക്, അല്ല വെള്ളം ഓഫാക്ക്, വെള്ളം ഓഫാക്ക് മൊത്തം.
യൂണിയൻ ക്യാമ്പ് പോവും, എന്റെ വ്ളോഗിനെ ഉണ്ടാവും.
അപ്പൊ നമുക്ക് തുടക്കം മുതൽ തുടങ്ങട്ടോ. ഇത് പിടിച്ചാ എന്തിയെ? അത് പൊത്തി പിടിക്കാ കേട്ടോ അതിന്റെ ഇത്.
നോക്കാം.
ആ മറ്റേ ഇതില് വെള്ളം നോക്ക്, കാർബറേറ്ററിൽ.
ലൈസൻസർ ഒന്നും അല്ല, ലൈസൻസർ ലൈസൻസ് ഒന്നും അല്ല, സൈലൻസർ
വേണ്ട ഒന്നും പറയണ്ട, എല്ലാം ഞാൻ ചെയ്തോണ്ട്. വണ്ടി കഴിയുമ്പോൾ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ഒന്നിനും കിട്ടില്ല.
സൈലൻസറോ ഇതിന്റെ പേരെന്താ ഇനി? സൈലൻസർ അല്ലേ?
എടുക്കണ്ടടാ. എന്താ പക്ഷെ പൾസർ കൊടുത്താൽ മതി, ഏതായാലും കക്കാനായി.
ബാസ്മോക്കാൻ്റെ എന്നല്ല, പൾസറും കൂടി കൊടുത്താൽ മതി. എന്നാ ഈ വ്ളോഗിന്റെ കൂട്ടത്തിൽ അതും കൂടി കൈ കിട്ടി. എന്താണ്
കുറച്ച് ബാക്കി നാളെ വെച്ചാൽ നാളെ കഴിക്കാം. ആ
ബാക്കി നാളെ നാളത്തെ വ്ളോഗിൽ. ആ
ഓൻ്റെ സർപ്രൈസ് കുറേ നേരമായിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു,
ആ കാലിൻ്റെ അടിയിൽ എന്തോ കടിച്ചിക്കണ്.
കുഴപ്പമില്ല. ക്യാമറ മാറ്റില്ല കേട്ടോ, കാലിൻ്റെ അടിയിൽ എന്ത് പഠിച്ചാലും.
ഇല്ല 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 ഇല്ല.
ചെവി ഒടിഞ്ഞിക്കണ അതിന്റെ
ആ കണ്ട്
ആ താത്ത വന്നപ്പോ വന്നത്.
എനിക്ക് പിരാന്തായിട്ടുണ്ടല്ലോ ഞാൻ.
അവിടെ
വെള്ളം പെട്ടെന്ന് കഴിയൂല, അത് നിറച്ചു കൊടുക്കണം.
കാലി അയക്കണതോ? അതിത്തെ കാലിയായ മതി, അതന്നെയാണ്. അതിലാ മിനിമം മാക്സിമം ഇല്ലേ?
മറ്റതൊക്കെ ഇതാട്ടോ ലീക്സാണ്. അപ്പം ഇത് പെട്ടെന്ന് കഴിക്കാൻ പറ്റണം വേണ്ടിട്ടോ. ഈ കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫൈനൽ ഫിനിഷിങ്. ഒക്കെ നല്ല ഷോട്ട് എടുത്തോ, നല്ലോണം കാണണം.
നിന്ന് കഴിഞ്ഞാൽ പിന്നെ
നിമിഷ വണ്ടി ഇവിടെ തപ്പണ്ട കേട്ടോ, തന്നെയാണ് എൻ്റെ വണ്ടി.
ഏതാണ് പറയുന്നത് ലീക്ക്?
ജിംഷാന്റെ വള്ളി ഫുള്ള് വൃത്തിയായിട്ടാ. ഇനി നമുക്ക് അഭിപ്രായം കൊടുക്കാൻ. അപ്പൊ ഇനി വരൂ, ഇത് പറ മുറ്റം എങ്ങനെയുണ്ട് പറഞ്ഞേടി. ഇങ്ങോട്ട് വരി. നിങ്ങൾ നിങ്ങൾ പോയപ്പോ എങ്ങനെയാണ് മുറ്റം? വരിമാ,
മുറ്റല്ലേ നല്ല ഉഷാറായി.
ഇങ്ങോട്ട് വരി.
അടിച്ചു വാരി ഇട്ടിക്കണ്, നല്ല ഭംഗിയായിക്കണ്.
വൃത്തിയായി.
ചൂല് മുറക്കെ ഇവിടുന്ന് കൊണ്ടേക്കണം കേട്ടോ.
ആ
ഞാൻ കൊണ്ടേക്കാൻ ഒരാൾ വരേണ്ടി വരും.
ആയിക്കോട്ടെ. അപ്പം മുറ്റം വൃത്തിയായി, ഹാപ്പിയായി.
നല്ല വൃത്തിയായി, ഹാപ്പിയായി.
അപ്പോൾ നമ്മുടെ ഈ ക്ലീനിങ് വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. അപ്പം ഇന്ന് തന്നെ ഈച്ചുവിൻ്റെ ചാനലിൽ ഒരു വ്ളോഗ് വരുന്നുണ്ട് കേട്ടോ. രാവിലെ അഫിൻ്റെ ചാനലിൽ അഫി ഒരു വ്ളോഗ് ഇട്ടിരുന്നു. അതും മറക്കാതെ എല്ലാവരും കാണണം. ഡിസ്ക്രിപ്ഷനിൽ എല്ലാവരും ലിങ്കും കൊടുക്കുക, എല്ലാവരും അതും കൂടെ കാണണം. ഓരോ നമ്മളെ കുട്ടികളാണ്, അതും കൂടി കണ്ട് നിങ്ങൾ വിജയിപ്പിക്കണം. രണ്ടാളെ ചാനലും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ once again thanks for watching our vlog. നമ്മൾ ഫുള്ള് പറഞ്ഞ വാക്കുകൾ പാലിച്ച് ഫുള്ള് വൃത്തിയാക്കി നോമ്പ് തുറക്കണതിൻ്റെ മുന്നേ കഴിഞ്ഞു. വണ്ടി എങ്ങനെയുണ്ട് ജിംഷാദ്?
വണ്ടി കളറായില്ലേ?
കളറായില്ലേ? വണ്ടി മാറിയില്ല, എന്റെ വണ്ടി കേട്ടോ. അപ്പോൾ ജിംഷാൻ്റെ വണ്ടി ഫുള്ള് വൃത്തിയാക്കിട്ടാ, ഇൻഡിക്കേറ്ററും സെറ്റപ്പ് ആക്കി വെക്കണം എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്ലോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Once again thank you so much guys, thank you so much, bye bye.